കാക്കോ, ഇന്നെന്താ സ്പെഷ്യല്?
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചാമാച്ചോറ് ആണ്. ചാമാച്ചോറ് എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾ കേട്ടിട്ടുണ്ടാവും, പക്ഷെ അത് കണ്ടിട്ടുണ്ടാവാൻ സാധ്യത കുറവാണ്. അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. അതിൽ ഈ ചാമ എന്ന് പറയുന്നത് എന്താണ് എന്ന് നമ്മൾ ഇതുപോലെ കാണിക്കുന്നുണ്ട്. ഇതാണ് ചാമ എന്ന് പറയുന്നത്. ഇത് ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
ഓക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ ചാമ അരി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം ഇതാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമിലാണ് ഈ ഒരു സാധനം കാണുന്നത്. അപ്പോൾ ഇത് വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താ സംഭവം എന്നാണ് ഞാൻ ചോദിച്ചത്. ചാമച്ചോറ് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ എങ്കിലും ഈ സംഭവം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇതാണ് ചാമ അരി എന്ന് പറഞ്ഞിട്ടുള്ളത്, ഇതുകൊണ്ട് ചോറ് വെക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഈ സംഭവം ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഇത് ഇവിടെ കടകളിൽ കിട്ടുമെന്നുള്ളത് എനിക്കറിയില്ല. ഇത് നമ്മൾക്ക് ഉമ്മ അതുപോലെ നമുക്ക് കോയമ്പത്തൂർ പോയപ്പോൾ കൊണ്ടുവന്നതാണ്. ഉമ്മാൻ്റെ കുടുംബക്കാർ കോയമ്പത്തൂരുണ്ട്, അപ്പോൾ അവിടുന്ന് ഉമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ.
ഇതിനൊരു കപ്പ് അരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്, ഇതിന് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഓക്കെ
എന്നിട്ട് കുക്കറിലിട്ടിട്ട് ഒരു 4 വിസിലടിപ്പിക്കുക.
ഓക്കെ.
നമ്മൾ അരി കഴുകുന്നത് പോലെ തന്നെ ശരിക്ക് കഴുകിയെടുക്കണം. അതുപോലെ നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ അങ്ങനെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. ഇതുപോലെ ഇതിലേക്ക് ഊറ്റിയെടുക്കുക.
അപ്പോൾ ഈ അരിയത്തെ വെള്ളമൊക്കെ ഊറ്റി കളയണം കേട്ടോ. നമ്മൾ കുക്കറിലാണ് ചോറ് വെക്കണത്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം കൂടി പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുപോലെ വെള്ളമൊക്കെ ഊറ്റി കളയുക. അപ്പോൾ ഇതാ കുക്കറിലേക്ക് നമ്മളൊരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചെറിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിത് വെക്കുന്നത് തേങ്ങാച്ചോറ് വെക്കുന്നതിൻ്റെ ഏതാണ്ടൊക്കെ അതേപോലെ തന്നെയാണ്, പക്ഷേങ്കിലും ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ തേങ്ങയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ഉലുവയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ എല്ലാം കൂടി കൈ കൊണ്ട് ഇതുപോലെ നന്നാക്കി ഒന്ന് മിക്സ് ചെയ്യുക. എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൈ വെച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ കുക്കർ മൂടി വെച്ചിട്ട് നമ്മളൊരു 4 വിസിൽ വരുന്നത് വരെ ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മളൊരു 4 വിസിൽ കഴിഞ്ഞ് കുറച്ച് ടൈം കഴിഞ്ഞേക്ക് കുക്കർ തുറന്നപ്പോൾ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ വെച്ച വെള്ളമൊക്കെ കറക്റ്റ് തന്നെയായിരുന്നു, അടി പിടിക്കാതെ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിച്ചെടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക.
ഉള്ളി നല്ലോണം കളറ് മാറി വരരുത്. ഏതാണ്ടൊന്ന് വാടി കിട്ടിയതിന് ശേഷം അതിലേക്ക് ഒന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ചെറിയ ഉള്ളി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി ചെറുതായിട്ടൊന്ന് വാടി കിട്ടണം. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ വാടി സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചോറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചോറ് നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ ചാമച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമിലാണ് ഈ ഒരു സംഭവം കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ തേങ്ങാച്ചോറിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി. പിന്നെ മാത്രമല്ല അത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡുമാണ്. ഇങ്ങനത്തെ ഫുഡൊക്കെ നമ്മൾ ഇടയ്ക്ക് കഴിക്കണത് നല്ലതാണ്. അപ്പോൾ ഇത് ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.